നെയ്യാറ്റിൻകരയിലെ ഗോപൻ സ്വാമിയുടെ പോസ്റ്റ്മോർട്ടം, മൃതദേഹത്തിൻ്റെ പോസ്റ്റ്മോർട്ടം നടപടികളെല്ലാം പൂർത്തിയായി കഴിഞ്ഞു. എന്തായാലും നിലവിൽ പോസ്റ്റ്മോർട്ടത്തിൽ അസ്വാഭാവികതയൊന്നും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ഇതൊരു സ്വാഭാവിക മരണമാണ് എന്ന് അനുമാനിക്കുകയാണ് ഈ ഘട്ടത്തിൽ. അത്തരത്തിൽ ഇന്ന് പുലർച്ചെ തന്നെ പോലീസിൻ്റെ വലിയൊരു സംഘം, വലിയൊരു എ ആർ ക്യാമ്പിൽ നിന്നടക്കമുള്ള പോലീസിൻ്റെ വലിയൊരു സേന ഇവിടെ കൂടുതലായിട്ട് അഡീഷണൽ ഫോഴ്സിനെ കൊണ്ടുവന്ന് ഇത്തരത്തിൽ നിയന്ത്രണം, ശക്തമായ നിയന്ത്രണങ്ങൾ പാലിച്ചുകൊണ്ടായിരുന്നു മൃതദേഹത്തിൻ്റെ ഇൻക്വസ്റ്റ് നടപടികളൊക്കെ പൂർത്തിയാക്കിയത്. ആ ഒരു ഘട്ടത്തിലും അസ്വാഭാവികമായി ഒന്നും മൃതദേഹത്തിൽ നിന്ന് കണ്ടെത്താൻ സാധിച്ചിരുന്നില്ല. പരിക്കുകളോ അല്ലെങ്കിൽ മുറിവുകളോ അത്തരത്തിലൊന്നും കണ്ടെത്താൻ സാധിച്ചിരുന്നില്ല. ഈ മക്കളടക്കം പറഞ്ഞതുപോലെ സമാധിയായിരിക്കുന്ന, ചമ്രം പടിഞ്ഞിരിക്കുന്ന അവസ്ഥയിൽ തന്നെയായിരുന്നു മൃതദേഹം ഉണ്ടായിരുന്നത്. കഴുത്തിൽ രുദ്രാക്ഷ മാലയുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഈ നെഞ്ചറ്റം വരെ കർപ്പൂരവും ഭസ്മവും ഒക്കെ കൊണ്ട്, സുഗന്ധ ദ്രവ്യങ്ങളൊക്കെ കൊണ്ട് മൂടിയിരിക്കുന്ന, ആലേപനം ചെയ്തിരിക്കുന്ന ഒരു അവസ്ഥയിലായിരുന്നു മൃതദേഹം ഉണ്ടായിരുന്നത്. എന്തായാലും മൃതദേഹം ജീർണിച്ചു തുടങ്ങിയൊരു അവസ്ഥയിലായിരുന്നു. എന്നാൽ വളരെ വല്ലാണ്ടങ്ങ് അഴുകിയ അവസ്ഥയിലുമല്ലായിരുന്നു. ഇപ്പോൾ ഈ കാണുന്ന നീല ടാർപോളിൻ കെട്ടി മറച്ചിരിക്കുന്ന ഭാഗത്തായിരുന്നു നമുക്കറിയാവുന്നതുപോലെ അദ്ദേഹത്തിൻ്റെ ഒരു സമാധി സ്ഥലം അല്ലെങ്കിൽ കല്ലറ ഉണ്ടായിരുന്നത്. ഇന്ന് പുലർച്ചെ തന്നെ പോലീസിൻ്റെയും അല്ലെങ്കിൽ അതുപോലെ തന്നെ സബ് കളക്ടറുടെയും ആർ ഡി ഒയുടെ ഒക്കെ നേതൃത്വത്തിൽ വലിയൊരു സംഘം ഇവിടെ ഇവിടേക്ക് എത്തുകയും അല്ലെങ്കിൽ മാധ്യമങ്ങൾക്ക് പോലും ഈ ഒരു ഭാഗത്തേക്ക് പ്രവേശനമുണ്ടായിരുന്നില്ല. കൃത്യമായി തന്നെ ഇൻക്വസ്റ്റ് നടപടികളൊക്കെ പൂർത്തിയാക്കി തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് പോസ്റ്റ്മോർട്ടത്തിനായി മൃതദേഹം എത്തിക്കുകയായിരുന്നു. ഇപ്പോൾ നിലവിൽ ആശുപത്രിയിലുള്ളത് മൂത്ത മകനായിട്ടുള്ള സനന്ദനനാണ്. രണ്ടാമത്തെ മകൻ രാജസേനനും മറ്റു കുടുംബാംഗങ്ങളും ഇവിടെ വീട്ടിൽ തന്നെ ഉണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും നിലവിൽ പോസ്റ്റ്മോർട്ടത്തിൽ അസ്വാഭാവികമായി ഒന്നും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ഈ ഒരു വിദഗ്ധരായിട്ടുള്ള മൂന്നംഗ ഫോറൻസിക് സംഘത്തിൻ്റെ നേതൃത്വത്തിലായിരുന്നു ഈ ഒരു പോസ്റ്റ്മോർട്ടം നടപടികളൊക്കെ പൂർത്തിയാക്കിയത്. ഏതെങ്കിലും രീതിയിൽ ഈ ഈ ഈ സമയത്ത്, അതായത് സമാധി മരണം നടന്നതിന് മുൻപ് ഈ രീതിയിലൊക്കെയുള്ള പ്രക്രിയകളൊക്കെ ചെയ്തിരുന്ന ചെയ്തിരുന്നെങ്കിൽ ഒരു പക്ഷേ ആന്തരിക അവയവങ്ങളിൽ ഭസ്മത്തിൻ്റെ, കർപ്പൂരത്തിൻ്റെ അങ്ങനെയുള്ള മറ്റ് ഫോറിൻ ബോഡീസിൻ്റെ ഒക്കെ സാന്നിധ്യം ഉണ്ടാകുമായിരുന്നു. അത്തരത്തിലൊന്നും കണ്ടെത്താനായിട്ട് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും അധികം വൈകാതെ തന്നെ ഈ ഒരു വീട്ടിലേക്ക്, ഗോപൻ സ്വാമിയുടെ വീട്ടിലേക്ക് പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം മൃതദേഹവുമായി ആംബുലൻസ് എത്തും എന്നുള്ളതാണ് ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്. അത് അതിന് അധികം കാലതാമസം ഉണ്ടാകില്ല. ഏകദേശം മണിക്കൂർ ഏകദേശം ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ മുൻപ് തന്നെ പോസ്റ്റ്മോർട്ടം നടപടികളൊക്കെ പൂർത്തിയാക്കി കഴിഞ്ഞു. എന്നാൽ ഈ മൃതദേഹം വിട്ടുകൊടുക്കുന്നതിന് കുറച്ച് അഡീഷണൽ ഫോർമാലിറ്റീസ് ഒക്കെ ഉണ്ട്. ആ ഒരു നടപടിക്രമം കൂടെ പൂർത്തിയാക്കുന്ന ഘട്ടത്തിൽ എത്രയും പെട്ടെന്ന് തന്നെ മൃതദേഹം ഇവിടേക്ക് തന്നെ എത്തിക്കും. പിന്നീടായിരിക്കും ബാക്കി സംസ്കാര ചടങ്ങുകളോ അല്ലെങ്കിൽ ഏത് രീതിയിലായിരിക്കും കർമ്മങ്ങളൊക്കെ ചെയ്യേണ്ടതെന്നുള്ളത് അവരുടെ കുടുംബാംഗങ്ങളിലേക്ക് ഒരു തീരുമാനം അനുസരിച്ചിട്ടായിരിക്കും ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യുക. എന്തായാലും ഇതൊരു പ്രത്യക്ഷത്തിൽ ഒരു വിശദമായ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഇനി ലഭിക്കേണ്ടതുണ്ടെങ്കിൽ പോലും നിലവിൽ പറയാൻ സാധിക്കുന്നത് ഇതൊരു അസ്വാഭാവിക മരണമല്ല, യാതൊരു അസ്വാഭാവികതയും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ഈ ഉം, അതായത് ഈ ഒരു മരണപ്പെട്ട് ഏതെങ്കിലും രീതിയിൽ അതിനൊരു അസ്വാഭാവികത ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആ, ആ സമാധി ആ, കഴിഞ്ഞതിന് ശേഷമാണ് ഇത്തരത്തിലുള്ള പൂജകളും മറ്റു കാര്യങ്ങളുമൊക്കെ ചെയ്ത് സ്ലാബിട്ട് മൂടിയത് എന്നൊക്കെയുള്ള രീതിയിലേക്കുള്ള നിഗമനങ്ങളിലേക്കാണ് കാര്യങ്ങൾ എത്തുന്നത്. ഏതെങ്കിലും രീതിയിൽ ശ്വാസം മുട്ടി മരിച്ചതായിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ അസ്വാഭാവികമായിട്ടുള്ള മറ്റ് സൂചനകളോ മൃതദേഹത്തിൽ നിന്ന് കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. എന്തായാലും വിശദമായ പരിശോധന ഇനി നടത്തേണ്ടതുണ്ട് എന്നുള്ളതാണ് ഈ ഒരു സമയത്ത് അറിയാൻ സാധിക്കുന്നത്. ആ, ആന്തരിക അവയവങ്ങളുടെ രാസപരിശോധന ഫലമടക്കം ഇനിയും കൃത്യമായി വരേണ്ടതുണ്ട്. അതുപോലെ തന്നെ ആ, ഇനിയൊരു ഡബിൾ ചെക്കിംഗ് എന്ന പോലെ ഒരു ഡി എൻ എ ഫലം കൂടെ വരേണ്ടതുണ്ട്. അതിന് ദിവസങ്ങൾ കാലതാമസം ഉണ്ടാകും. പക്ഷേ പ്രത്യക്ഷത്തിൽ ഇവിടെ വെച്ച് തന്നെ ഇൻക്വസ്റ്റ് നടപടികളൊക്കെ പൂർത്തിയാക്കുന്ന ഘട്ടത്തിൽ തന്നെ ആ, ഇത് ഗോപൻ സ്വാമിയുടെ മൃതദേഹമാണ് എന്നുള്ളത് ആ, തിരിച്ചറിയാൻ സാധിച്ചിരുന്നു. ഏ- എന്തായാലും ഈ ഒരു വീട്ടിൽ ആ, വളരെ മൂകമായ ഒരു അവസ്ഥയാണ് നിലവിലുള്ളത്. അദ്ദേഹത്തിൻ്റെ മൃതദേഹം തിരികെ ഈ വീട്ടിലേക്ക് എത്തിക്കാനുള്ള കാത്തിരിപ്പിലാണ് ഈ ഒരു കുടുംബാംഗങ്ങളും മറ്റ് പ്രദേശവാസികളുമൊക്കെ ഉള്ളത്. ഈ ഒരു ആ, ക- ദൃശ്യങ്ങൾ കാണുന്ന പോലെ തന്നെ ഈ ഒരു ശിവക്ഷേത്രം ആ, അദ്ദേഹത്തിൻ്റെ ഒരു നേതൃത്വത്തിൽ അല്ലെങ്കിൽ അദ്ദേഹം തന്നെ മുൻകൈ എടുത്ത് സ്ഥാപിച്ചതാണ്. ഈ ഒരു ശിവക്ഷേത്രത്തിലെ യോ- യോഗി യോഗാചാര്യനായിരുന്നു അദ്ദേഹം. ആ, പക്ഷേ ആ, ഈ പറഞ്ഞതുപോലെ തന്നെ ആ, പല ദുരൂഹതകളും ആദ്യഘട്ടത്തിൽ ഉണ്ടായിരുന്നു. മൊഴികളുടെ വൈരുദ്ധ്യമടക്കം പോലീസ് കൃത്യമായി തന്നെ ആ, മൊഴികളുടെ വൈരുദ്ധ്യം തന്നെ മൊഴികളുടെ വൈരുദ്ധ്യം തന്നെ കൃത്യമായി ആ, മീഡിയാസിന് കൊടുത്ത ആ, ഇതാവട്ടെ അല്ലെങ്കിൽ പോലീസിന് കൊടുത്ത മൊഴികളിലാവട്ടെ ഓരോ കുടുംബാംഗങ്ങളുടെ മൊഴികളിൽ ആ, വളരെ വലിയ വ- ഒരു വൈരുദ്ധ്യം ആ, കണ്ടെത്തിയിരുന്നു. അത്തരത്തിൽ പ്രദേശവാസികൾ ഒന്നാകെ ഈ ഒരു മരണത്തിൽ വലിയൊരു ദുരൂഹത ഉന്നയിച്ച സാഹചര്യത്തിലായിരുന്നു എന്തായാലും ആ, ഒരു പരാതിയുടെയൊക്കെ അടിസ്ഥാനത്തിലായിരുന്നു പോലീസ് ഈ ഒരു മരണത്തിൽ ഒരു മാൻ മിസ്സിങ്ങിന് നെയ്യാറ്റിൻകര പോലീസ് സ്റ്റേഷൻ ആ, പരിധിയിൽ വന്ന ഒരു കേസിൽ ഒരു മാൻ മിസ്സിങ്ങിന് പോലീസ് കേസെടുത്തത്. എന്തായാലും ആ ഒരു ഘട്ടത്തിൽ ആ, ഈ ഒരു മൃതദേഹം കണ്ടെത്തിയതോട് കൂടി തന്നെ അതിൻ്റെ ഒരു ആദ്യഘട്ടം പൂർത്തിയായി എന്നുള്ളത് ഉറപ്പിച്ചതായിരുന്നു. പക്ഷേ ഈ ഒരു അസ്വാഭാവികതകളൊന്നും കണ്ടെത്താൻ സാധിച്ചിരുന്നില്ല. എന്തായാലും നിലവിൽ ഈ ഒരു ദൃശ്യത്തിലെ ഈ ശിവക്ഷേത്രം, അത് ശിവക്ഷേത്രത്തിലെ ആ, യോഗാചാര്യനായിരുന്നു ഗോപൻ സ്വാമി എന്ന് പറയുന്ന വ്യക്തി. അത്തരത്തിൽ ആദ്യഘട്ടങ്ങളിലേക്ക് ഇതിൻ്റെ ട്രസ്റ്റുമായിട്ടൊക്കെ നടത്തിപ്പുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് നാട്ടുകാരടക്കം ഇടപെട്ടൊരു ട്രസ്റ്റൊക്കെ രൂപീകരിച്ചിരുന്നു. ആ, പക്ഷേ പിന്നീട് പിന്നീട് ഈ ഒരു ക്ഷേത്രത്തിന് നടത്തിപ്പുമായി ബന്ധപ്പെട്ട് പ്രദേശവാസികളൊക്കെ ഈ കുടുംബാംഗങ്ങളിൽ നിന്ന് അകലുന്നൊരു കാഴ്ചയാണ് കണ്ടത്. അതിൽ രണ്ട് വ്യത്യസ്ത തരത്തിലുള്ള അഭിപ്രായങ്ങളുണ്ട്. സ്വാഭാവികമായിട്ടും നാട്ടുകാർ അവരുടെ വാദം പറയുന്നു, ഈ ഒരു ക്ഷേത്രത്തിൻ്റെ നടത്തിപ്പ് അല്ലെങ്കിൽ അവർ കൊണ്ടുവരുന്ന പല രീതിയിലുള്ള റെസ്ട്രിക്ഷൻസ്, സ്ത്രീകൾക്കടക്കം ചുരിദാർ ധരിച്ച് ഇവിടേക്ക് കയറാൻ സാധിക്കില്ല, അത്തരത്തിലുള്ള പല ആ, ആ, എതിരഭിപ്രായങ്ങളും നാട്ടുകാരിൽ നിന്നുണ്ടായ സമയത്താണ് നാട്ടുകാർ പയ്യെ കൊണ്ട് ഈ ഒരു ക്ഷേത്രത്തിൽ നടത്തിപ്പുമായി ബന്ധപ്പെട്ടൊക്കെ പിൻവാങ്ങിയത്. എന്തായാലും ആ, നിലവിൽ ആ, ഈ, ആ, അദ്ദേഹത്തിൻ്റെ മൃതദേഹം ആ, ഈ സമാധി ആ, സ്ഥലത്ത് നിന്ന് കണ്ടെത്തിയത് ചമ്രം പടഞ്ഞിരിക്കുന്ന അവസ്ഥയിൽ തന്നെയായിരുന്നു. ആ, നെഞ്ചറ്റം വരെയും ഇതുപോലെ തന്നെ ആ, ഈ മക്കൾ പറഞ്ഞതുപോലെ തന്നെ ഭസ്മവും കർപ്പൂരവും മറ്റ് സുഗന്ധ ആ, വേ- ദ്രവ്യങ്ങളും കൊണ്ട് മൂടിയ നിലയിലായിരുന്നു. ഒരു കാവി ആ, വസ്ത്രമായിരുന്നു ധരിച്ചിരുന്നത്. ആ, അതിനായി അകത്ത് ആ, ഒരു തോർത്ത് കൂടി ഉണ്ടായിരുന്നു. അത്തരത്തിൽ രുദ്രാക്ഷമാല കഴുത്തിലുണ്ടായിരുന്നു. മറ്റ് അസ്വാഭാവികതകളൊന്നും ഇൻക്വസ്റ്റിൽ അടക്കം കണ്ടെത്താൻ സാധിച്ചിരുന്നില്ല. എന്തായാലും ഒരു വിശദമായ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഈ ഘട്ടത്തിൽ പുറത്തു വന്നു എന്ന് പറയാൻ സാധിക്കുന്ന ഒരു സാഹചര്യമല്ല. എങ്കിലും നിലവിൽ അസ്വാഭാവികതയൊന്നും പോസ്റ്റ്മോർട്ടത്തിൽ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. എന്തായാലും ആ, ഉത്തരം കിട്ടാത്ത പല ചോദ്യങ്ങളിലേക്കും ആ ദുരൂഹതകളിലേക്കൊക്കെ നീങ്ങുന്ന ഒരു കാഴ്ചയാണ് കേരളം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏകദേശം ഒരാഴ്ചക്കാലമായി കേരളം സജീവമായി ചർച്ച ചെയ്തൊരു വിഷയമായിരുന്നു ഗോപൻ സ്വാമിയുടെ സമാധി. അത്തരത്തിൽ വിശ്വാസ ആചാരക്രമങ്ങളിലേക്ക് ഭാഗമായി ഈ ഒരു വിവാദം വളരുന്നതും മറ്റിതര മതസ്ഥരെ അടക്കം പ്രതി സ്ഥാനത്ത് നിർത്തിക്കൊണ്ട് സനന്ദനനടക്കം നടത്തിയ ചില പരാമർശങ്ങളൊക്കെ വ്യാപകമായ ചർച്ചകൾക്കും വിവാദങ്ങൾക്കും വഴിവെച്ചിരുന്നു. ആ ഘട്ടത്തിൽ ചില ഹിന്ദു സംഘടനകളും ആചാരവിശ്വാസ സംഘടനകളുമൊക്കെ ഈ ഒരു രീതിയിലുള്ള പ്രത്യക്ഷത്തിൽ ഈ ഒരു രീതിയിൽ ഇതൊരു മറ്റ് രീതിയിൽ വിവാദങ്ങൾ വളർത്താൻ ശ്രമിച്ചൊരു കാഴ്ചയുണ്ട്. പക്ഷേ ഹൈക്കോടതിയിലേക്ക് മൂവ് ചെയ്യുമ്പോൾ, കുടുംബം മൂവ് ചെയ്തപ്പോൾ ഹൈക്കോടതി കൃത്യമായി പറഞ്ഞിരുന്നു, മരണ സർട്ടിഫിക്കറ്റെങ്കിലും ഉണ്ടോ, ഈ ഗോപൻ സ്വാമി മരിച്ചു എന്ന് ഉറപ്പിക്കാനായിട്ടുള്ള മരണ സർട്ടിഫിക്കറ്റൊക്കെ ഉണ്ടോ എന്നൊക്കെ ചോദിച്ചു. ആ രീതിയിൽ ഈ ഈ ഒരു നടപടിക്രമങ്ങൾക്ക് സ്റ്റേ വാങ്ങാനായിരുന്നു കുടുംബത്തിൻ്റെ ശ്രമം. പക്ഷേ ആ ശ്രമം കോടതി അംഗീകരിച്ചില്ല, ആ ഒരു സ്റ്റേ കൊടുത്തില്ല എന്നുള്ളതാണ്. അത്തരത്തിൽ നിയമപരമായിട്ട് അവർക്ക് ചെയ്യാൻ സാധിക്കുന്നതെല്ലാം കുടുംബാംഗങ്ങളുടെ ഭാഗത്ത് നിന്ന് നടപടികളൊക്കെ ഉണ്ടായെങ്കിലും മുൻപോട്ട് തന്നെ പോകണം, അല്ലെങ്കിൽ കളക്ടറുടെ ഉത്തരവിനനുസരിച്ച് ജില്ലാ ഭരണകൂടം പോലീസ് ഉദ്യോഗസ്ഥരും അടക്കം കൃത്യമായി മുൻപോട്ട് പോകണം. ഈ ഒരു സമാധി സ്ഥലം പൊളിച്ചു തന്നെ മൃതദേഹം പുറത്തെടുക്കണം എന്നുള്ള രീതിയിലുള്ള സ്റ്റേറ്റ്മെൻറ്റുകളാണ്, നിരീക്ഷണങ്ങളാണ്, ഉത്തരവുകളാണ് ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നുമുണ്ടായത്. അതിനടിസ്ഥാനത്തിലാണ് ഇന്ന് പുലർച്ചെ വലിയൊരു പോലീസ് വിന്യാസം ഇവിടെ ഉണ്ടാവുകയും ആ രീതിയിൽ ഒരു കൃത്യമായ നിയന്ത്രണത്തോടു കൂടി നടപടികളൊക്കെ പൂർത്തിയാക്കിയത്. ഇനിയും ആന്തരിക കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ആന്തരിക അവയവങ്ങളിലൊക്കെ വിശദമായിട്ടുള്ള രാസപരിശോധനാ ഫലം ഇനിയും പുറത്തു വരാനുണ്ടെങ്കിൽ തന്നെയും നിലവിൽ ഒരു രീതിയിലും ഇതിൻ്റെ ഒരു അസ്വാഭാവികത കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. പോലീസ് ഇൻക്വസ്റ്റിലും കൃത്യമായി തന്നെ ഈ കാര്യങ്ങളൊക്കെ നോട്ട് ചെയ്തിരുന്നു. യാതൊരു അസ്വാഭാവികതകളുമില്ല എന്നുള്ള കാര്യം. ചമ്രം മടഞ്ഞിരിക്കുന്ന ഒരു അവസ്ഥയിൽ തന്നെയായിരുന്നു മൃതദേഹം ഉണ്ടായിരുന്നത്. ഇരിക്കുന്ന അവസ്ഥയിലായിരുന്നു, ജീർണിച്ച് തുടങ്ങിയ അവസ്ഥയിലായിരുന്നു. അതുപോലെ തന്നെ നെഞ്ചറ്റം വരെയും ഹൃദയഭാഗം വരെയും കർപ്പൂരവും ഭസ്മവും മറ്റ് സുഗന്ധ ദ്രവ്യങ്ങളും കൊണ്ട് മൂടപ്പെട്ട അവസ്ഥയിലായിരുന്നു. ഒരു കാവി മുണ്ടാണ് ധരിച്ചിരുന്നത്, മേൽവസ്ത്രമായ ഒരു കാവി മുണ്ടാണ് ധരിച്ചിരുന്നത്. അതിനകത്തൊരു തോർത്തും ഒക്കെ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ കൃത്യമായി റിപ്പോർട്ട് ചെയ്തതാണ്. എന്തായാലും അല്പസമയത്തിനകം തന്നെ എന്തായാലും ഗോപൻ സ്വാമിയുടെ ഈ വീട്ടിലേക്ക് അദ്ദേഹത്തിൻ്റെ ഭൗതികദേഹം മൃതദേഹം എത്തിക്കും എന്നുള്ളതാണ് ഈ ഒരു ഘട്ടത്തിൽ പ്രതീക്ഷിക്കുന്നത്.